തുടങ്ങി.
വർഷങ്ങളായി LIC മേഖലയിൽ വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന കോതമംഗലം സ്വദേശി PS ഗോപാലകൃഷ്ണന്റെ സമ്മിശ്ര കൃഷിയാണ് ഈ കാണുന്നത്. കോതമംഗലത്തിന് സമീപം ചെറുവട്ടൂരിൽ 2 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് PS ഗോപാലകൃഷ്ണന്റെ കൃഷിയുള്ളത്. ജോലിക്കിടയിൽ രാവിലെയും വൈകിട്ടുമാണ് കൃഷി പരിപാലനം. റബ്ബർ, തെങ്ങ്, വാഴ, കപ്പ, വിവിധയിനം പച്ചക്കറികൾ ഉൾപ്പെടെ 40-ഓളം ഫലവൃക്ഷങ്ങൾ ഗോപാലകൃഷ്ണന്റെ കൃഷിയിടത്തിൽ പരിപാലിച്ചു വരുന്നുണ്ട്. 25-ഓളം വിവിധയിനം പ്ലാവുകളും ഇദ്ദേഹം നട്ടുവളർത്തുന്നുണ്ട്. കൃഷിയിലൂടെ വളരെയേറെ സന്തോഷം ലഭിക്കുന്നതിനാൽ ലാഭനഷ്ടങ്ങൾ നോക്കാറില്ലെന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നു.
എൻ്റെ പേര് PS Gopalakrishnan, LICയുടെ ഏജന്റാണ്. വീട് ചെറുവട്ടൂര് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ ഓപ്പോസിറ്റാണ്. ഞാൻ LICയിലൊക്കെ വരുന്നതിന് മുമ്പ് ഒരു കർഷക കുടുംബത്തിലാണ് ജനിച്ചത്. അന്ന് കാളയും അതുപോലെ തന്നെ നുകവും അതുപോലെ തന്നെ അടിക്കാനുള്ള എല്ലാ ഉപകരണങ്ങളും കൃഷിക്ക് ആവശ്യമുള്ള സ്ഥലങ്ങൾ കൃഷി ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും 10-25 കൊല്ലമായിട്ട് ആ പാരമ്പര്യം ഉപയോഗിച്ച് തന്നെ വീണ്ടും കൃഷിയിലേക്ക് തന്നെ LICയുടെ ജോലിയുടെ കൂടെ തന്നെ കൃഷിയും ഒരു ശരിക്കും ലാഭവും നഷ്ടവും നോക്കിയിട്ടല്ല, എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്. വീട്ടിലാണെന്നുണ്ടെങ്കിൽ കപ്പയുണ്ട്, വാഴയുണ്ട്, റബ്ബറുണ്ട്, അതുപോലെ പച്ചക്കറികളുണ്ട്. കൂടാതെ ഫ്രൂട്ട്സ്, വിവിധ ഇനം ഫ്രൂട്ട്സുകൾ ഏതാണ്ട് 40 ഐറ്റം ഫ്രൂട്ട്സുകൾ വീട്ടിൽ ചെയ്യുന്നുണ്ട്. റംബൂട്ടാനുണ്ട്, മാങ്കോസ്റ്റിനുണ്ട്, അതുപോലെ തന്നെ മിൽക്ക് ഫ്രൂട്ടുണ്ട്, അതുപോലെ തന്നെ ബറാബറ വിദേശ ഐറ്റാണ്, പിന്നെ ഓറഞ്ച്, അങ്ങനെ തുടങ്ങി. അതുപോലെ തന്നെ മിക്കവാറും എല്ലാ ഐറ്റം വാഴകളുണ്ട്. ഇതൊരു ശരിക്കും ലാഭം നഷ്ടം നോക്കാതെ അതിലൊക്കെ ലാഭം കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി റബ്ബറും കപ്പയൊക്കെ ചെയ്യുമ്പോഴാണ്. പ്ലാവാണെന്നുണ്ടെങ്കിൽ വിവിധ ഇനം പ്ലാവ് ഉണ്ട്, 25ഓളം പ്ലാവുകളുണ്ട്. അത് കാരണം ശരിക്കും എല്ലാ മാസവും അല്ലെങ്കിൽ ശരിക്കും 12 മാസവും ചക്കയുടെ ആവശ്യം നടത്തുന്നു. അതുപോലെ തന്നെ മിക്കവാറും അത്യാവശ്യം ഫ്രൂട്ടുകളെല്ലാം വീട്ടിലുള്ളതുകൊണ്ട് നമുക്ക് ഈ കൃഷി എപ്പോഴും എല്ലാവർക്കും കൂടെ ചെയ്യാവുന്ന ഒരു ആദായകരമായ ഒരു കാര്യമാണ്. സാമ്പത്തിക നേട്ടം മാത്രമല്ല, മനസ്സിനൊരു ഉന്മേഷം കിട്ടും. ഇത് കൂടാതെ നമുക്കാണെങ്കിലും രാവിലെ ആണെങ്കിൽ കുറച്ചു നേരം ഈ LICയുടെ ബിസിനസ് പോകുന്നതിന് മുമ്പ് ഈ കൃഷിയിടങ്ങളിൽ പോകുമ്പോൾ തന്നെ ശരിക്കും ആ ഫലവൃക്ഷങ്ങൾക്കാണെങ്കിൽ പോലും ഒരു സൗന്ദര്യം ഉണ്ടാവും. നമുക്കാണെങ്കിൽ അത് കാണുമ്പോഴും ഒരു എന്തെങ്കിലുമൊക്കെ പറിച്ചുകൊണ്ട് വരാനും കഴിക്കും. നല്ലൊരു രീതിയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എല്ലാവരോടും ഇങ്ങനെയൊരു രീതി അവലംബിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.